കോസ്മെറ്റിക് സർജറിക്ക് വിധേയമായവർ പാസ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ദുബായ് താമസ കുടിയേറ്റ കാര്യ വകുപ്പ്. വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എമിഗ്രേഷൻ സിസ്റ്റത്തിൽ ശരിയായ വിവരങ്ങൾ ലഭിക്കുന്നതിനാണ് പുതിയ നിർദ്ദേശം.
കോസ്മെറ്റിക് സർജറിക്ക് വിധേയമാവുകയും മുഖരൂപത്തിൽ മാറ്റം വരുത്തുകയും ചെയ്ത യാത്രക്കാരോട് ഏറ്റവും പുതിയ ഫോട്ടോകൾ ഉടൻ തന്നെ പാസ്പോർട്ടിൽ അപ്ഡേറ്റ് ചെയ്യാൻ ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പ് ആവശ്യപ്പെട്ടു. മുഖത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്ന തരത്തിലാണ് വ്യക്തിഗത ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതിനു ശേഷം മൂക്ക്, കവിൾ, താടി എന്നിവയുടെ ആകൃതിയിലുള്ള അടിസ്ഥാന മാറ്റങ്ങൾ വരുത്തുന്നവർ അതനുസരിച്ച് രേഖകളിലും മാറ്റം വരുത്തണം. വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എമിഗ്രേഷൻ സിസ്റ്റത്തിൽ ശരിയായ ഡാറ്റ ലഭിക്കുന്നതുവരെ സൗന്ദര്യ ശസ്ത്രക്രിയ നടത്തിയവരെ പരിശോധനയ്ക്കായി നിർത്തുകയും ചില ഘട്ടങ്ങളിൽ അവരുടെ ഫ്ലൈറ്റുകൾ നഷ്ടപ്പെടാനിടയാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരറിയിപ്പ്. അതേസമയം ദുബായ് വിമാനത്താവളങ്ങളിലൂടെ എത്തുന്ന യാത്രക്കാരുടെ രേഖകളുടെ കൃത്യത പരിശോധിക്കുന്നതിൽ ദുബായ് GDRFA അന്താരാഷ്ട്ര പ്രശംസ നേടി. യാത്രാ രേഖകൾ പരിശോധിക്കാൻ ഏറ്റവും പുതിയതും ഉയർന്ന കൃത്യതയുള്ളതുമായ നൂതന സാങ്കേതിക വിദ്യകളാണ് എയർപോർട്ടിലുള്ളത്. വിവിധ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുവെന്ന് ദുബായ് എയർപോർട്ടിലെ ഡോക്യുമെന്റ് എക്സാമിനേഷന്റെ മുഖ്യ ഉപദേഷ്ടാവ് അക്കീൽ അഹമ്മദ് അൽ നജാർ പറഞ്ഞു. 2024 വർഷത്തെ ആദ്യ 3 മാസത്തിനുള്ളിൽ 366 കൃത്രിമ യാത്രാ രേഖകളാണ് പിടികൂടിയതെന്ന് വകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. Janam, ദുബായ്.